गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो മഹേശ്വരः ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ സായിറാം. പ്രശാന്തി നിലയത്തിൽ നിന്നും സ്നേഹപൂർവം സായിറാം. സായി പ്രചോദനങ്ങൾ ജൂലൈ ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്. നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്ന ഏറ്റവും മൂല്യവത്തായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഭഗവാൻ ഇന്ന് നമ്മെ പ്രേമപൂർവം നയിക്കുന്നു. പ്രേമസ്വരൂപരെ, ആളുകൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുമ്പോൾ അവർ ഒരു തരത്തിലുള്ള ആനുകൂല്യവും തേടരുത്. എന്തെങ്കിലും അസുഖങ്ങൾ മാറുന്നതിനായി പോലും പ്രാർത്ഥിക്കാൻ പാടില്ല. കാരണം ലോകം മുഴുവൻ രോഗങ്ങളാൽ നിറഞ്ഞിരിക്കുകയാണ്. മറ്റു പലരെയും എന്താണോ രോഗികളാക്കുന്നത് അതുതന്നെയാണ് നിങ്ങളെയും രോഗിയാക്കുന്നത് എന്ന് തിരിച്ചറിയുക. ഈ ലോകം മുഴുവനും സമ്പത്തും വീടുകളും മറ്റു പലതും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഈ ലോകത്തിൽ എളുപ്പത്തിൽ ലഭ്യമല്ലാത്ത എന്തിനെങ്കിലും വേണ്ടിയാവണം നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കേണ്ടത്. നിങ്ങൾക്ക് ശാന്തിയില്ല, അപ്പോൾ ശാന്തിക്കായി പ്രാർത്ഥിക്കണം. ഈശ്വരന് മാത്രമേ ശാന്തിയുള്ളൂ. ശാന്താകാരം എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനയിൽ ഈശ്വരനെ ശാന്തിയുടെ മൂർത്തിമത് ഭാവമായി വിശദീകരിക്കുന്നു. ഈശ്വരനല്ലാതെ മറ്റാർക്കും തന്നെ നിങ്ങൾക്ക് യഥാർത്ഥ ശാന്തി നൽകാൻ കഴിയില്ല. രണ്ടാമതായി നിങ്ങൾ തീർച്ചയായും പ്രാർത്ഥിക്കേണ്ടത് സുഖത്തിനു വേണ്ടിയാണ്. യഥാർത്ഥ സന്തോഷം മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുകയില്ല. അവർ നൈമിഷികമായ ലൗകിക സുഖം നൽകിയേക്കാം. എന്നാൽ ഈശ്വരന് മാത്രമേ ശാശ്വതമായ സന്തോഷവും സ്ഥിരമായ ആനന്ദവും നൽകാൻ സാധിക്കൂ. ആ ആനന്ദത്തിനായി പ്രാർത്ഥിക്കണം. അത് നൽകാൻ ഈശ്വരന് മാത്രമേ കഴിയൂ. ഈശ്വരൻ ആനന്ദത്തിന്റെ നാഥനാണ്. ശാശ്വതമായ ശാന്തിക്കും ആനന്ദത്തിനും വേണ്ടിയാണ് നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കേണ്ടത്, അല്ലാതെ ഭൂമിയിലെ സമ്മാനങ്ങൾക്കു വേണ്ടിയല്ല. എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടായാലും എത്ര വലിയ ക്ലേശങ്ങൾ ഉണ്ടായാലും നാമസ്മരണയിലൂടെ അവയ്ക്കുമേൽ നിരന്തരം വിജയം നേടിയെടുക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് ഭഗവാൻ നടത്തിയ ദിവ്യപ്രഭാഷണത്തിൽ നിന്നുള്ള പ്രസക്ത ഭാഗം. സായിയോടൊപ്പം സായിക്ക് വേണ്ടി സായിയിൽ മുഴുകിയ ഒരു ദിവസം ആശംസിക്കുന്നു. ജയ സായിറാം.